അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കാൻ വേണ്ട ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. താലൂക്ക് ആശുപത്രിക്കായി അനുവദിച്ച കാത്ത് ലാബ് അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നുവെന്ന അഭ്യൂഹം നിലനിൽക്കവെയാണ് വിഷയത്തിൽ എംപിയുടെ പ്രതികരണം.
ദിവസവും നൂറുകണക്കിന് ആളുകൾ ചികിത്സ തേടിയെത്തുന്ന ഇടമാണ് അടിമാലി താലൂക്ക് ആശുപത്രി. ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യ വികസനം ലക്ഷ്യമിട്ട് മുൻപ് കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കുമെന്ന പ്രഖ്യാപനം വന്നിരുന്നു. എന്നാൽ അടുത്തിടെ താലൂക്ക് ആശുപത്രിക്കായി അനുവദിച്ച കാത്ത് ലാബ് അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നുവെന്ന അഭ്യൂഹം പരന്നു. ഇതിനു പിന്നാലെയാണ് പ്രതികരണവുമായി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി രംഗത്തെത്തിയിരിക്കുന്നത്.
പ്രധാനപ്പെട്ട ഒരു വികസന പദ്ധതിയാണ്, അല്ലെങ്കിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വലിയ മാറ്റമാണ് കാത്ത് ലാബ് ആരംഭിക്കുക എന്നുള്ളത്. നിരവധിയായ ആദിവാസി സഹോദരങ്ങളും തോട്ടം തൊഴിലാളികളും സാധാരണക്കാരുമൊക്കെ ദിനം പ്രതി ചികിത്സ തേടുന്ന ആതുരാലയമാണ് അടിമാലി താലൂക്ക് ആശുപത്രി. ഇപ്പോൾ ഇടുക്കി ജില്ലയിൽ തന്നെ കാത്ത് ലാബുകൾ മറ്റൊന്നും പ്രവർത്തനമായി അല്ലെങ്കിൽ പ്രവർത്തന രംഗത്ത് നിലവിലില്ല. അപ്പോൾ അടിമാലിയിൽ ഈ കാത്ത് ലാബ് അനുവദിക്കുകയും അതിനുവേണ്ടി സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റ് 6 കോടി രൂപ പണം വകയിരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് സംബന്ധിച്ച് ഞാൻ ഡിഎംഒയുമായി സംസാരിച്ചിരുന്നു. ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി, അതോടൊപ്പം തന്നെ താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് എംപി എന്നുള്ള നിലയിൽ എന്നോട് ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇടപെടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ കാത്ത് ലാബ് സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹകരണവും എംപി എന്നുള്ള നിലയിൽ എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ വാക്ക് നൽകുകയാണ്.
കാത്ത് ലാബ് അടക്കമുള്ള സേവനങ്ങൾ ആശുപത്രിയിൽ യാഥാർത്ഥ്യമായാൽ തോട്ടം മേഖലയിലെയും ആദിവാസി ഇടങ്ങളിലെയും ആളുകളുടെ ജീവിതം കൂടുതൽ സുഗമമാക്കാൻ അത് സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. News bureau, Adimali.
നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.